നമസ്കാരം, ഞാൻ Doctor Sangeetha, Consultant Psychiatrist at MAcare Kaloor. ADHD അഥവാ attention deficit hyperactivity disorder എന്നാൽ എന്താണ്? ഇതൊരു ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഡിസോർഡറാണ്. ഇതിൻ്റെ മെയിൻ രോഗലക്ഷണങ്ങളായി നമ്മൾ കണ്ടുവരുന്നത് ഇൻഅറ്റൻഷൻ അഥവാ ശ്രദ്ധക്കുറവ്, ഹൈപ്പർ ആക്ടിവിറ്റി അഥവാ പിരിപിരിപ്പ്, ഇമ്പൾസിവിറ്റി അഥവാ എടുത്തുചാട്ടം. 6 മാസത്തിലേറെ ഈ ലക്ഷണങ്ങൾ ഒന്നിലേറെ സെറ്റിങ്സിൽ കാണുമ്പോഴാണ് നമ്മൾ ഈ ഡയഗ്നോസിസിലേക്ക് എത്തിച്ചേരുന്നത്. കുട്ടികളിൽ കൂടുതലായി എത്തിച്ചേരുന്ന ഒരു ഡയഗ്നോസിസ് ആണ് ADHD. രോഗലക്ഷണങ്ങൾ കുട്ടികളിൽ പലപ്പോഴും സ്കൂളിലിരിക്കുമ്പോൾ ശ്രദ്ധക്കുറവുണ്ടാവുക, പഠനത്തിലേക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, ക്ലാസ്സിലിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഡിസ്ട്രാക്റ്റഡ് ആവുക, ശ്രദ്ധ പതറിപ്പോകുന്നതായിട്ട്, അതേപോലെ തന്നെ ഒരുപാട് സില്ലി കെയർലെസ് മിസ്റ്റേക്സ് ഉണ്ടാക്കുന്നത്, നോട്ട്സ് പകർത്തി എഴുതുമ്പോൾ കാൽക്കുലേഷനിൽ ഒരുപാട് മിസ്റ്റേക്സ് വരിക, അതല്ലെങ്കിൽ അവനവൻ്റെ ബിലോങ്ങിങ്സ് നഷ്ടപ്പെടുത്തുക, സ്കെയിൽ, പെൻസിൽ, ചിലപ്പോൾ ടെക്സ്റ്റ് ബുക്ക് വരെ മറന്നു വെക്കുന്നതായിട്ട് മറ്റു കുട്ടികളെക്കാൾ ഏറെ കാണപ്പെടുന്നതാണ് നമ്മൾ ADHD ഉള്ള കുട്ടികളിൽ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കാണുന്നത് ഇരിക്കാനുള്ള ബുദ്ധിമുട്ടാണ്. ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കാൻ ഇവർക്ക് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതായി കാണാറുണ്ട്. ക്ലാസ്സിലിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വാഷ്റൂമിലേക്ക് പോകണമെന്ന് ബ്രേക്ക് എടുക്കുക, വെള്ളം കുടിക്കാൻ ബ്രേക്ക് എടുക്കുക, വളരെ ഈസിലി ഫിഡ്ജറ്റി ആവുക, റെസ്റ്റ്ലെസ് ആവുക, പിടിച്ചിരുത്താൻ നമുക്ക് വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. സംസാരിക്കുമ്പോൾ തന്നെ ഒരു കോൺവെർസേഷൻ മുഴുമിപ്പിക്കാൻ ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. മറ്റൊരാൾ പറയുന്നതിൻ്റെ ഇടയ്ക്ക് കയറി സംസാരിക്കുക, ചോദ്യം തീരുന്നതിന് മുന്നേ തന്നെ ഉത്തരം പറയാനുള്ള പ്രവണതകളെല്ലാം നമ്മൾ ADHD ഉള്ളവരിൽ കണ്ടുവരുന്നതാണ്. ഈ രോഗലക്ഷണങ്ങൾ നിലനിൽക്കുമ്പോൾ ഈ ഒരു കുട്ടിയുടെ പഠനത്തെ അല്ലെങ്കിൽ സോഷ്യൽ റിലേഷൻഷിപ്സിനെ വളരെയധികം ബാധിക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രൊഫഷണലിനെ മീറ്റ് ചെയ്ത് വേണ്ട ട്രീറ്റ്മെൻറ്റ് സീക്ക് ചെയ്യുന്നത് അത്യാവശ്യമാണ്. Thank you.